Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Karuvarakundu Mampatta പന്നിക്കുന്ന് ഗ്രാമത്തിൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപ ചെലവിലാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപ ചിലവിലാണ് മാമ്പറ്റ പന്നിക്കുന്ന് ഗ്രാമത്തിൽ കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. 25 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാവുക. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം നിർവഹിച്ചു.
പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. എന്നാലും ഇത് നേരത്തെ തുടങ്ങിയത് കൊണ്ട് നമുക്കിതിന്റെ പണി പൂർത്തീകരിക്കാനും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു, എന്താ പറയുക, വളരെയധികം സന്തോഷമാണ് ഇപ്പോൾ ഇന്നിവിടെ ഈ ഒരു കുടിവെള്ളം ലഭ്യമായതുകൊണ്ട്. കാരണം ഇവിടെ ഒരുപാട് നമുക്ക് വന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്, ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടെ കുടിവെള്ളം എന്ന് പറയുന്നത് ഇല്ല എങ്കിൽ വളരെ കഷ്ടപ്പാടുമാണ്. അപ്പം ഞാൻ ഒന്ന് രണ്ട് വീടുകളൊക്കെ പോകുമ്പോൾ അവിടെ കണ്ടപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഒരു ആവശ്യം സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ടി കെ ഉമ്മർ, വാർഡ് അംഗങ്ങളായ പി സൈനബ, നുഹ്മാൻ പാറമൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, BDO Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.